ഗോത്രജനവിഭാഗത്തിന്റെ മനം കവർന്ന് തെലുങ്കാന വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി anasuya seethaka വയനാട്ടിൽ rahulgandhiക്കായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തി. ചീയമ്പം 73 കോളനിയിലായിരുന്നു സീതക്കയുടെ ജില്ലയിലെ ആദ്യ പരിപാടി. തുടർന്ന് മാനന്തവാടി, വെള്ളമുണ്ട, എട്ടേനാൽ, പുളിഞ്ഞാൽ എന്നിവിടങ്ങളിലും സീതക്ക പ്രചരണം നടത്തി. ചീയമ്പത്ത് നിരവധി ആദിവാസി കുടുംബങ്ങൾ പങ്കെടുത്ത കുടുംബസംഗമത്തിൽ ആവേശത്തോടെയാണ് കോളനി നിവാസികൾ സീതക്കയെ വരവേറ്റത്. രാജ്യത്തിന്റെ പ്രതീക്ഷയാണ് rahulgandhiയെന്നും ആദിവാസി ജനവിഭാഗത്തിനായി പോരാടുന്ന നേതാവാണ് അദ്ദേഹമെന്നും സീതക്ക കുടുംബസംഗമത്തിൽ പങ്കെടുത്തവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു.
പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
രാജ്യം പ്രതിസന്ധി നേരിട്ടപ്പോഴൊക്കെ ജനങ്ങളെ ചേർത്ത് നിർത്തിയവരാണ് നെഹ്റു കുടുംബം. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായവരാണ്. ഇന്ന് മതത്തിന്റെയും ജാതിയുടെയും പേരിൽ സമൂഹത്തിൽ വേർതിരിവുണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും ജനസമൂഹത്തെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന നേതാവാണ് rahulgandhi. ആദിവാസി ജനവിഭാഗങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെത്തി കോർപ്പറേറ്റുകൾ അവരുടെ അവകാശങ്ങളെ ഇല്ലാതാക്കുമ്പോൾ അവർക്കെതിരെ പോരാട്ടം നടത്തുന്ന നേതാവാണ് രാഹുലെന്നും സീതക്ക പറഞ്ഞു. ഇന്ത്യയുടെ ഭരണഘടനയിൽ ആദിവാസി ജനവിഭാഗങ്ങളുടെ സംരക്ഷണത്തിനായി നിരവധി അവകാശങ്ങളുണ്ട്. എന്നാൽ അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഗോത്ര ജനവിഭാഗത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നും സീതക്ക പറഞ്ഞു. പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന നേതാവാണ് rahulgandhi. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും സീതക്ക പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.